കൽക്കുണ്ട് ചേരി കണ്ണമ്പള്ളി എസ്റ്റേറ്റിൽ രണ്ട് വലിയ മരക്കുഴികൾ നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മുപ്പതാം തീയതി ഡിവൈഎഫ്ഐ നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ട് ഉടനെ തന്നെ ജിയോളജി വകുപ്പുമായി ബന്ധപ്പെടുകയും സെക്രട്ടറി പരാതി നൽകുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പിറ്റേന്ന് തന്നെ അവർ ജിയോളജി വകുപ്പാട് വരികയും അവരുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാന സ്ഥലം പോയി പരിശോധിച്ച് അത് കുഴി മൂടുന്നതിന് നിർദ്ദേശം നൽകുകയും എന്നാൽ അത് റിപ്പോർട്ടാക്കി കലക്ടറുമായി ബന്ധപ്പെട്ട് കലക്ടർക്ക് സമർപ്പിച്ചതിന് ശേഷം മാത്രമേ പ്രവൃത്തി തുടങ്ങാവൂ എന്നുള്ള നിർദ്ദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ തന്നെ ഞാനും നുമാനും ശിവയും കൂടി ഇവിടെ കളക്ടറേറ്റ് വന്ന് ഇവിടെ രാവിലെ തന്നെ കളക്ടർ വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ എത്തിച്ചേരുകയും ഇപ്പോൾ ഇന്ന് നാല് അഞ്ച് മണിയോടെ കൂടിയാണ് നമുക്ക് റിപ്പോർട്ട് കയ്യിൽ കിട്ടുന്നത്. എന്തായാലും ഇതിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ ഉത്തരവിൽ നമ്മുടെ എ ഇയുടെ നേതൃത്വത്തിൽ കൃത്യമായി ആ മണ്ണ് പിന്നെ ആ കുഴി മണ്ണിട്ട് മൂടാനും പ്ലാസ്റ്റിക് ഇടാനും മറ്റു നിർദ്ദേശങ്ങൾ ഇതിൽ വളരെ കൃത്യമായിട്ടുണ്ട്. അഞ്ച് ദിവസം സമയമാണ് ഇതിന് ലഭിച്ചിട്ടുള്ളത്. അതിനകത്ത് എന്തായാലും ഇനി ഇന്ന് നാളെയും രണ്ട് ദിവസം നമുക്ക് പിന്നെ ഓഫീസ് ഒഴിവായതിന്റെ അടിസ്ഥാനത്തിൽ എ ഇയെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് കണക്കിലെടുത്തുകൊണ്ട് അടിയന്തരമായി തന്നെ ഈ അഞ്ച് ദിവസം നിർദ്ദേശിച്ച അഞ്ച് ദിവസത്തിനകം തന്നെ ആ കുഴികൾ മൂടുന്നതിന് വേണ്ടിയുള്ള നടപടി തീർച്ചയായിട്ടും ഗ്രാമപഞ്ചായത്ത് കൈക്കൊള്ളും എന്ന് നാട്ടുകാരെ അറിയിക്കുക.
പുതുക്കിയോ? ആധാർ സേവനങ്ങൾക്ക് പ്രത്യേക കൗണ്ടർ. നിങ്ങളുടെ പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്തോ? തിരക്ക് കൂടാതെ സേവനം ലഭ്യമാക്കാൻ പന്ത്രണ്ടോളം കൗണ്ടറുകൾ, പരിചയസമ്പന്നരായ സ്റ്റാഫുകൾ, വിശാലമായ പാർക്കിംഗ്. ഡ്രൈവിംഗ് ലൈസൻസ് സ്മാർട്ട് card ആക്കിയോ? സുരക്ഷിത സേവനത്തിന്റെ ഇരുപത്തൊന്ന് വർഷങ്ങൾ പൂർത്തിയാക്കിയ karuvarakundu കിഴക്കേത്തല അക്ഷയ സെന്ററിന് ഇനി പുതിയ മുഖം.